കീരിത്തോട് വെച്ച് സമാപിച്ച ലഹരി വിരുദ്ധ സന്ദേശ യാത്രയുടെ സമാപന യോഗം ഇവിടെ കഴിയുകയാണ്. ആ സമാപന യോഗത്തിൽ വാർഡ് മെമ്പർ സംസാരിക്കുന്നത് നമുക്ക് കാണാം.
ദൈവത്തിന്റെ അനുഗ്രഹിക്കുന്ന നാം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് ഈ പകൽക്കാലം കീരിത്തോട് ഇന്ത്യ പെന്തക്കോസ്ത് സെൻട്രൽ ചർച്ചിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് നടത്തപ്പെട്ട ലഹരി വിമുക്ത സന്ദേശയാത്രയ്ക്ക് രാവിലെ 9 മണിക്ക് ഇടുക്കി കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെ ആദരണീയനായ വൈസ് പ്രസിഡന്റ് ശ്രീമതി രാജേഷ് രാജൻ അവറുകൾ ഫ്ലാഗ് ഓൺ കർമ്മം നടത്തി കഞ്ഞിക്കുഴി പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലൂടെ കടന്നു പോവുകയും മാറ്റമില്ലാത്ത വചനം കർത്താവിന്റെ വിലയേറിയ ദാസന്മാരുടെ വായിൽ നിന്ന് കേൾക്കുകയും ദേശത്ത് ലഹരി വിമുക്തമായ രീതിയിൽ ഒരു സന്ദേശം നൽകുവാൻ വേണ്ടി ദൈവം ഇടയാക്കിയ കൃപയ്ക്ക് ഞാൻ ദൈവത്തോട് ആദ്യമായി നന്ദി പറയുകയാണ്. ദീർഘദിവസത്തെ കൂടിയാലോചനയുടെ ഫലമായിട്ടാണ് ഇങ്ങനൊരു പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കീരിത്തോട് സഭാവിശ്വാസികൾക്ക് ഇടയായി തീർന്നത്. ഇന്നിവിടെ നിൽക്കുമ്പോൾ വളരെ സന്തോഷത്തോടെയും അതിലുപരിയായിട്ട് അത്യുത്സാഹത്തോടും കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പാകെ നിൽക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ ലഹരിക്ക് അടിമകളായിരുന്ന പല വ്യക്തികളെയും അതിൽ നിന്നെല്ലാം വിമുക്തി നേടുവാൻ വേണ്ടി സഹായിച്ചത് മാറ്റമില്ലാത്ത സുവിശേഷം ആണ്. ഞങ്ങളിന്ന് നടത്തിയ ഈ സുവിശേഷ പ്രവർത്തനം, അതോടൊപ്പം തന്നെ ഈ ലഹരി വിമുക്ത സന്ദേശ യാത്ര ഒരുവനിലെങ്കിലും ഒരു മാനസാന്തരം ഉണ്ടായെങ്കിൽ അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. അതുണ്ടായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇങ്ങനെ ഒരു വേദി ഈ കീരിത്തോട് IPC Hebron ചർച്ചിനെ സംബന്ധിച്ചിടത്തോളം വളരെ നാളുകൾക്ക് ശേഷം സഭ നടത്തുന്ന ഒരു പ്രവർത്തനം വളരെ ഉന്നതമായ രീതിയിൽ വിജയം വരിക്കുവാൻ വേണ്ടി ഇടയായി തീർന്നതിൽ സർവകൃപാലുവായ ദൈവത്തോടും അതോടൊപ്പം തന്നെ ഇതിന് നേതൃത്വം നൽകുന്ന ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ ദേവദാസൻ പാസ്റ്റർ TJ Joseph അവരോടുള്ള പ്രത്യേകമായ നന്ദിയും കടപ്പാടും ഈ സമയം ഞാൻ അർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒപ്പം നിന്ന ദൈവവിശ്വാസികളായ സഭയിലെ മറ്റ് സഭാവിശ്വാസികളോടും ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇന്ന് വളരെ വിദൂരയിൽ നിന്നും കടന്നെത്തി രാവിലെ തന്നെ ഈ 9 മണിക്ക് തന്നെ ഉദ്ഘാടന വേദിയിൽ പങ്കെടുക്കുകയും ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് വളരെ വിദൂരിൽ നിന്നും കടന്നെത്തിയ പാസ്റ്റർ രാജു ആനിക്കാട് അവറുകളാണ്. അദ്ദേഹം ദീർഘദൂര യാത്ര ചെയ്ത് ഈ സന്ദേശയാത്ര കടന്നു പോകുന്ന 7 സ്ഥലങ്ങളിലും ഞങ്ങളോടൊപ്പം കടന്നു വരികയും മാറ്റമില്ലാത്ത വചനം അറിയിക്കുകയും അതോടൊപ്പം തന്നെ ലഹരി വിരുദ്ധ സന്ദേശയാത്രയ്ക്ക് ഒരു നല്ല മുഖ്യ സന്ദേശം നൽകുകയും ചെയ്ത ദേവദാസനോടുള്ള പ്രത്യേകം നന്ദി ഞാൻ അറിയിക്കുകയാണ്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ പ്രതികൂലമായ കാലാവസ്ഥകളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത്. എന്നാൽ ഈ കാലാവസ്ഥയൊക്കെ അതുപോലെ തന്നെ ഈ കാലാവസ്ഥയിലൊക്കെ ഒന്നും ഒരു കാര്യമല്ല, അതൊക്കെ എത്ര ഞങ്ങൾ കണ്ടിരിക്കുന്നു എന്ന രീതിയിലാണ് എല്ലാ പ്രവർത്തകരും, കുഞ്ഞുകുട്ടികളിൽ ഉൾപ്പെടെയുള്ള എല്ലാ സഭാവിശ്വാസികളും ഈ മീറ്റിങ്ങിൽ പങ്കെടുത്തിരുന്നത്. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പുതിയ തലമുറയ്ക്ക് ഒരു ആവേശം നൽകുന്ന ഒരു സംവിധാനത്തിലൂടെയാണ് പുതിയ തലമുറ, ഈ സഭയുടെ പുതിയ തലമുറ മുന്നോട്ട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു പുതിയ അനുഭവമാണ് ഇന്നത്തെ ഇന്ന് പകൽക്കാലം അല്ലെങ്കിൽ ഇന്ന് ചേലച്ചുവട് തുടങ്ങി കീരിത്തോട് സമാപിക്കുന്ന മീറ്റിംഗ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു പുതിയ അനുഭവമായി തീരുവാനിടയായി തീർന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഈ സഭയുടെ മെമ്പർ എന്ന നിലയിലും അതോടൊപ്പം തന്നെ ഇടുക്കി കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെ 11-ാം വാർഡിന്റെ മെമ്പർ എന്ന നിലയിലും ഈ പ്രോഗ്രാമിൽ ഒരു കോർഡിനേറ്റർ എന്ന നിലയിലും പങ്കെടുക്കുവാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അത് ഏൽപ്പിച്ച കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയോടുകൂടി ചെയ്യുവാൻ സാധിച്ചതിൽ വളരെ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടിയാണ് ഇന്ന് ഈ രാത്രികാലം ഇവിടെ നിൽക്കുന്നത്. വളരെ സമയം മുന്നോട്ട് പോയിരിക്കുകയാണ്. കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. എന്നിരുന്നാൽ പ്രത്യേകമായ നന്ദിയും കടപ്പാടും എല്ലാവരോടും അറിയിച്ചുകൊണ്ട് ഈ പ്രോഗ്രാമിന് എല്ലാവിധമായ ആശംസകളും ഇനിയും മുന്നോട്ടുള്ള ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ കീരിത്തോട് സഭയ്ക്ക് ചെയ്യുവാൻ സാധിക്കട്ടെ. ഈ ദേശത്തെ മാറ്റമില്ലാത്ത വചനം പറയുവാൻ, പ്രസ്താവിക്കുവാൻ ഒരിക്കൽ കൂടി ദേവദാസനെയും ഈ സഭയെയും ദൈവം ഇടയാക്കട്ടെ എന്ന് ഹൃദയത്തിലെ ഭാഷയിൽ ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.